ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്കിന്ന് സാമ്പാർ ഉണ്ടാക്കാം, ഒരു കുട്ടി സാമ്പാർ ഉണ്ടാക്കാം. കഷ്ണങ്ങളൊന്നും കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. വറുത്തരയ്ക്കണമൊന്നുമില്ലേ. പിന്നെ അമ്മ കൊണ്ടു തന്നിട്ടുള്ള ഇടിച്ചക്കല്ലേ, അതിനകത്തേക്ക് മുതിര ഇതുവരെ കിട്ടിയില്ല. ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ അതാകെ കേട് വരും, വാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് അവിയൽ വെക്കാൻ വിചാരിച്ചു. രണ്ട് ക്യാരറ്റും പയറും അതും ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് അവിയലും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ കഴുകിയിട്ട് നമുക്ക് സാമ്പാറിലേക്കുള്ള പരിപ്പ് കഴുകിയിട്ട് കുക്കറിൽ വെച്ചിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നമ്മൾ അപ്പുറത്ത് തന്നെ അവിയലിക്കുള്ള കഷ്ണങ്ങളൂടെ വെക്കാം. ഇതാ ഇത്രയേ കഷ്ണമുള്ളൂ, പക്ഷേ നല്ല എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ ക്യാരറ്റും കൈപ്പങ്ങയും പയറൊക്കെ ഉള്ളത് വെറുതെ വാട്ടിക്കളയണ്ട വിചാരിച്ചിട്ട് നമുക്കൊരു അവിയൽ പോലെ, അവിയലിക്കുള്ള മൊത്തം കഷ്ണങ്ങളും ഇല്ല, പക്ഷേ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അവിയലുണ്ടാക്കാൻ ആ ഉള്ള അപ്പം മുതലുള്ള എല്ലാ കഷ്ണങ്ങളും വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള എല്ലാ പച്ചക്കറി വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഇഷ്ടം പൂതി തോന്നുകയാണെങ്കിൽ അവിയലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് അവിയലിന് വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിയലിന് വേവാൻ വെച്ചു. പരിപ്പടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അവിയലിക്കുള്ള അരപ്പാണ്. നാളികേരം, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു ചെറിയുള്ളി, നല്ല ജീരകം, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്നിങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഒതുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അവിയലിക്ക് ഇപ്പം എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. അതിനിടയിൽ അതിലൂടെ വേപ്പില വേണമെങ്കിൽ ഇടാം. അതിനകത്ത് ഞാനിപ്പോൾ വേപ്പില ഇടണില്ല, നമ്മൾ വേവിക്കുമ്പോൾ അതിനകത്താണ് വേപ്പില ഇടണത് കേട്ടോ. അപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിനുള്ള. ഇതെല്ലാം കൂടെ നമുക്ക് ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ആഗ്രഹം. ഇന്നിപ്പോൾ ഇറച്ചി മീനൊന്നുമില്ല. ചൂട് കാരണം തന്നെ ഈ ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വയറുവേദന എടുക്കണു. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ ചൂട് സഹിക്കാണ്ടാ തോന്നുന്നു ചിക്കൻ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വയറുവേദന ഒക്കെ ഇടയ്ക്ക് പറയണം. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ചിക്കൻ മേടിക്കാൻ നിൽക്കണില്ല. മീൻ കിട്ടണ മീൻ മൊത്തം പൊട്ടയാണ് ഇനി. അതുകൊണ്ട് തന്നെ മീനുമില്ല. ഇന്നിപ്പോൾ നമുക്ക് ഫസ്റ്റ് നോമ്പ് തുടങ്ങിയ ദിവസമാണ്. എല്ലാവർക്കും അല്ല, നോമ്പ് സ്റ്റാർട്ട് ചെയ്ത ദിവസം. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഓടി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം മീനും കാര്യങ്ങളൊന്നും നമ്മൾ റെഡിയാക്കാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. മുട്ട ഉണ്ട്, ഓംലെറ്റ് അടിക്കുകയും ചെയ്യാം. ഇതൊക്കെ തന്നെ മതിയല്ലോ, ധാരാളമാണ്. അപ്പോൾ നമ്മൾ അവിയൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ആ തൈര് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒന്ന് ഒതുക്കിയെടുക്കുക. അതിനകത്ത് വേറെ വെള്ളം ചേർക്കൂല. അപ്പം ഈ പറഞ്ഞ പോലെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് പറ്റിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ അരപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയുള്ളൂ. അതിനുള്ള വെള്ളമല്ലേ ഒഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തൈര് വെച്ചിട്ട് ഒന്നിങ്ങോട്ട് അടിച്ചെടുത്ത് ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഇപ്പം എന്തായാലും ആർക്കും മീനിനോടൊന്നും വലിയ താല്പര്യമില്ല. എപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ ചിക്കൻ കിട്ടിയാൽ വലിയ സന്തോഷം എല്ലാവർക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് ബീഫ് വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കണ്ണൻകുട്ടി. നീറ്റപ്പോൾ എല്ലാവരും നേരം വൈകി. ഞാൻ പറഞ്ഞ പോലെ ഇവർക്ക് ആർക്കും ക്ലാസ് ഇല്ല. ഷാജേട്ടനാണെങ്കിൽ ഇന്ന് ഉച്ച ചായ കുടിച്ചിട്ടൊരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ആൾ പോയി. food കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അപ്പോൾ രാവിലെ കടി പിടിയെന്ന് വെച്ചിട്ട് അവരുടെ പാത്രം വണ്ടിയിലുള്ള പാത്രങ്ങൾ ഇറക്കലും കഴുകലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തിടി പിടിച്ചിട്ട് ചെയ്തു. രാവിലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും പഴവും പപ്പടവും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. കണ്ണൻകുട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഏഷണിയായിട്ട് വന്നുകൊണ്ടിരിക്കുക. അവനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് ബൂസ്റ്റ് ഗുളികയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു പാക്കറ്റ് പാലും പിന്നെ ബൂസ്റ്റും പിന്നെന്താ ആ കസ്കസും കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ട് അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പൂജുവിനോട് നിന്നിട്ട് പറയും ഒരു പണിയില്ല, അതിട്ട് ഇങ്ങോട്ട് കുലുക്കാനല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ് ഞാൻ കേട്ടോ. ഇവനാണ് ഇവിടുത്തെ ഇങ്ങനത്തെ ഉള്ള അലുക്കുലുക്കത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ആൾ. ഇങ്ങനെ പുതി തോന്നുമ്പോൾ വാങ്ങി കൊണ്ടുവരും. അത് പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ എന്താ ഈ സാധനമല്ലേ, ഏയ് അവിൽ മിൽക്ക്, അതൊക്കെ ഉണ്ടാക്കണ ആളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് നന്നാരി സർബത്ത് ഒഴിച്ചിട്ടുണ്ട് ആൾ. പിന്നെ ഈ ബൂസ്റ്റ് പൊട്ടിച്ചിടും അതിനകത്ത്. കസ്കസൊക്കെ കുറച്ച് മുന്നേ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തിയിട്ടുണ്ട്. അങ്ങനെ അളവ് ഓരോരുത്തർക്കും ഓരോ അളവിലൊക്കെ തോന്നുന്നു ഉണ്ടാക്കണേ. എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ. അത്രയും പാടൊന്നുമില്ലടാ, ഞാൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കൻ കേൾക്കില്ല. അപ്പോൾ ഇതെന്തൊക്കെയോ വലിയ ഭാരിച്ച പണി പോലെയൊക്കെ പറഞ്ഞിട്ടാ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് ചെയ്യട്ടെ എന്ന്. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തന്ന് നമ്മൾ കുടിച്ചിട്ട് അടിപൊളിയാന്ന് പറയുന്നത് കേൾക്കാൻ അവന് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്നാ അവൻ അങ്ങോട്ട് ചെയ്യട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 2-3-4 ബൂസ്റ്റൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഈ പാല് ഈ കാര്യങ്ങളൊക്കെ ഇതാ ഇപ്പം ഈ നട്ടപ്പുറ വെയിലത്ത് സൈക്കിളിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കത് അപ്പം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ചൂടുമല്ലേ, എന്തെങ്കിലുമൊക്കെ കുടിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഫുഡിനെക്കാട്ടിലും കൂടുതലിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ എന്തെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനത് കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പണി ഇങ്ങനെ കാര്യമായിട്ട് നടക്കണമുണ്ട് കേട്ടോ. ഞാൻ ഈ ഇടിച്ചക്കയൊക്കെ തോല് കളഞ്ഞൊക്കെ റെഡിയാക്കി ഒക്കെ അരിഞ്ഞ് പെറുക്കിയതിൻ്റെ ശേഷമാണ് കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. ഇതെപ്പോഴും ഇതിങ്ങനെ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആവും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യണ്ട വിചാരിച്ചിട്ടാണ് അതൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് പെറുക്കി വെച്ചിട്ട് അങ്ങോട്ട് കുക്കിങ്ങിന് നിന്നത്. അപ്പോഴേക്കാണ് ആളുടെ ഈ ഒരു കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വരവ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് മതി ഇനി അടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ പ്രഷർ പോയിട്ട് നമുക്കത് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച ഇതേപോലെ പെട്ടെന്ന് ചോറ് ഒരു കുറച്ച് ചോറ് കുറവ് വന്നു. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട്, ഞാൻ എപ്പോഴും കുക്കറിൽ ചോറിടാറുണ്ട്, കറിയൊക്കെ ഇപ്പോൾ ഈ മിക്കതും നിങ്ങളും കാണാനുള്ളതല്ലേ, ഈ കുക്കറിൽ തന്നെയാണ് അധികം ഞാൻ ചെയ്യുക. പക്ഷേ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞു. എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു ഞാൻ പെട്ടെന്ന് അതിൽ പെട്ടേച്ചിട്ട് അങ്ങോട്ട് പൊട്ടിയിട്ട് അതിൻ്റെ അടപ്പൊക്കെ ഇങ്ങോട്ട് തെറിച്ചു. ചോറ് കുറച്ച് പകുതി പോയി. എൻ്റെ മേല് എന്തായാലും ആയില്ല. ആവുമായിരുന്നെങ്കിൽ മൊത്തം പൊള്ളി മറിഞ്ഞായിരുന്നു. കൈ മുതൽ ഇങ്ങോട്ട് വയറിൻ്റെ ഭാഗം വരെ പൊള്ളിയായിരുന്നു. എന്തോ ഒരു ചെറിയൊരു ദൈവഗുരുത്വത്തിന് അത് അങ്ങോട്ട് അപ്പുറത്തേക്കാണ് പോയത്, വാഷ് ബേസിലേക്കാണ് പോയത്. ഇപ്പുറത്തേക്ക് കഞ്ഞി പോയത് എൻ്റെ ഭാഗത്തായിരുന്നില്ല, അപ്പുറത്തെ സൈഡിലേക്കായിരുന്നു. അതുകൊണ്ട് ഇപ്പം എനിക്കിത് തുറക്കാൻ വേണ്ടിയിട്ട് വലിയ പേടിയാട്ടോ. ഞാൻ ഇങ്ങനെ നോക്കിയും കണ്ടും ഒക്കെ പോയി ഒന്ന് നോക്കി നോക്കി നോക്കിയിട്ടേ തുറക്കുള്ളൂ. അതിൻ്റെ ശേഷം എനിക്ക് വലിയ പേടിയാണ്. ഇതാ ഈ ഇപ്പോൾ കുലുക്കി സർബത്തൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കുടിക്കാൻ വേണ്ടി തന്നിരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇതാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പാലും ഇതൊക്കെ കൂടെ ഇട്ട് നമുക്ക് ഫില്ലാവും, വേറെ ഒന്നും കഴിക്കൊന്നും വേണ്ട. അത്രയും ടേസ്റ്റും ഉണ്ട്, ദാഹവും നിൽക്കും. ഈ ചൂടത്ത് ഈ തണുപ്പ് ഇങ്ങോട്ട് ചെല്ലുമ്പോൾ സ്വർഗം കിട്ടിയ പോലെ. പക്ഷേ തണുപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ 2 ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടിട്ട് തണുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ കുടിയും കാര്യങ്ങളൊക്കെ ഇടയിൽ നമ്മുടെ പരിപ്പിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് തുറന്നു നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വലിയ പേടിയാണ്. അതിനിടയിൽ നമ്മുടെ ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിയലിൻ്റെ കഷ്ണം സെറ്റായിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ തുറക്കാൻ കിട്ടാതെ ഒരു മുറുക്കം വരുമ്പോഴാണ് എനിക്ക് പേടി വരിക. അപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വാഷ് ബേസിൽ കൊണ്ടുപോയിട്ട് കുറേ നേരം, അപ്പോൾ ഞാൻ കണ്ണനോടും പൂജനോടൊക്കെ പറയാം അന്ന് ഇങ്ങനെ ഉണ്ടായത്, പിന്നെ തുറക്കാൻ കുറച്ചൊരു ബലം വരുമ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ പ്രഷർ കളഞ്ഞിട്ട് ഇങ്ങോട്ട് തുറക്കാറുള്ളതല്ലേ, അതുപോലെ അങ്ങോട്ട് ഞാൻ തുറന്നതാണ്, അതങ്ങോട്ട് പൊട്ടി തെറിക്കുന്നിപ്പോൾ ഞാൻ വിചാരിച്ചു. അതിൻ്റെ ശേഷം ഈ സാധനം എനിക്ക് പേടിയാണ്. എപ്പോഴും ഞാൻ ആ പ്രഷർ ഇതിൻ്റെ എന്താ നമ്മുടെ ഈ പ്രഷർ പോണതിൻ്റെ ആ വിസിലിൻ്റെ ഭാഗത്തിൻ്റെ താഴെയൊക്കെ വേസ്റ്റ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു കുഞ്ഞൊരു ഈർക്കലി കൊടുത്തിട്ട് അതൊക്കെ കുത്തി ഓക്കെ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോകണ്ടോന്നൊക്കെ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. പക്ഷെ അന്ന് എന്ത് പറ്റിയോ എന്തോ, അന്ന് പക്ഷെ പൊട്ടിത്തെറിച്ചതല്ല, ഇത് പ്രഷർ വന്ന് അങ്ങോട്ട് ഇരുന്നിട്ട് എന്തോ ആയതാണ്. അപ്പോൾ രണ്ടെണ്ണം കൊസ്രാക്കൊള്ളി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ പരിപ്പൊക്കെ വെന്തിട്ട് അതിൻ്റെ കഷ്ണങ്ങൾ അരിയാൻ വേണ്ടിയിട്ട് ഒരു കൈപ്പട കുഞ്ഞ് കഷ്ണം, ഒരു വലിയൊരു സവാളയും, വലിയ സവാള അല്ല, ഒരു കുഞ്ഞൊരു സവാള, പിന്നെ ഇപ്പം എന്താ അതിനകത്തേക്ക് തക്കാളി ഒക്കെ കൂടെ, തക്കാളി ഈ കയ്പ ഉള്ളി ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് സാമ്പാറിലേക്ക് വേണ്ടിയിട്ട്, പച്ചമുളകും ഇതൊക്കെ കൂടെ അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്കൊരു ഒറ്റ വിസിലടിക്കാം. അതിന് പയറിൻ്റെ രണ്ട് കഷ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊരു സാമ്പാർ വയ്ക്കാം. അപ്പോൾ അതൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്ക് അതിലേക്കുള്ള പൊടിയും കാര്യങ്ങളും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് വിസിലങ്ങോട്ട് വരട്ടെ വിചാരിച്ചു. നമുക്കിന്ന് ഇവിടെ പാടത്ത് തണ്ണിമത്തൻ ഉണ്ട് കേട്ടോ. നമ്മളിന്ന് പോകണമെന്ന് വിചാരിച്ചു, ഇന്നലെ പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. ഇന്നിപ്പോൾ കണ്ണൻകുട്ടി ഇപ്പോൾ വൈകിട്ട് ചിലപ്പോൾ നോമ്പൊക്കെ ആയിട്ട് അവരുണ്ടാവില്ല, രാവിലെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എണീക്കാൻ വേണ്ടിയിട്ട് നേരം വൈകി. ഷാജേട്ടൻ നല്ല വരാൻ വേണ്ടിയിട്ട് നേരം വൈകി. അപ്പോൾ നമ്മൾ എണീക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഇല്ല, ഷാജേട്ടൻ ഇന്ന് പോകണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് എവിടെ ഇല്ല എന്ന്. പക്ഷേ കൂടെ ഉള്ള ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഇന്നുണ്ട്, ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആളിന്ന് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ പോയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു തണ്ണിമത്തൻ കേട്ടോ. നമ്മൾ തണ്ണിമത്തൻ ചലഞ്ച് ചെയ്യാമെന്ന് എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ അവിടെ വലിയ ആ പാടത്ത് മൊത്തം ഇങ്ങനെ തണ്ണിമത്തൻ്റെ കൃഷിയുണ്ട്, അതും കൂടെ കാണിക്കാൻ വീഡിയോയിൽ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ പോയി നോക്കുമ്പോൾ അവിടെ നല്ല തിരക്കാണ്, ആൾക്കാരും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പോകണ്ട, ആ നോമ്പിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്കാർ വാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും തിരക്കെന്ന്. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കാൻ വിചാരിച്ചു. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ട് ഞാൻ അരപ്പിട്ട് കൊടുത്തു കേട്ടോ. അതിന് ഉപ്പും പാകും കാര്യങ്ങളൊക്കെ നോക്കി കുറച്ചും കൂടെ ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. 2 വേപ്പില തണ്ടും കൂടി ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെക്കും. എന്നിട്ട് ആ അരപ്പൊന്ന് വെന്തതിൻ്റെ ശേഷം നമ്മൾ കുറച്ചധികം അല്ല, കുറച്ചൊരു ടീസ്പൂണ് ഒക്കെ പച്ചവെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ അവിയലിൻ്റെ പണി. ചിലർ ഇതിനകത്തേക്ക് ഉലുവപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മളങ്ങനെ ചെയ്യാറില്ല, ഇത്രയേ ചെയ്യാറുള്ളൂ കേട്ടോ. സദ്യ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറുമുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് ഇനി നമുക്ക് സാമ്പാറായതിൻ്റെ ശേഷം എന്താക്കുക വെച്ചാൽ ഇടിച്ചക്ക അതിനകത്ത് വേവിച്ചെടുക്കുക. ചോറ് ഓൾറെഡി ഞാൻ അതിൻ്റെ മുന്നേ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി സാമ്പാറിലേക്ക് സാമ്പാർ പുളി പിഴിഞ്ഞിട്ട് അത് തിളച്ചിട്ട് നമുക്ക് പൊടിയിട്ട് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു. ഈ ഒരു പച്ചക്കറി സംഭവം ഇഷ്ടമാണ്. മീനും ഇറച്ചിയൊക്കെ ഒരു നമ്മൾ ഡെയിലി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സദ്യ സംഭവങ്ങളൊക്കെ ഇഷ്ടം തന്നെ. പക്ഷേ എന്താ പറയുക, ഇതൊക്കെ ഒരു ദിവസമേ പറ്റുള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മീനിൻ്റെ ഒക്കെ ഒരു കഷ്ണം അല്ലെങ്കിൽ മീനിൻ്റെ ഒരു തലയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. ആ മീനോട് അങ്ങനെ ഒരു കൊതിയൊക്കെ തോന്നും. പക്ഷേ ഇപ്പോഴത്തെ മീനൊക്കെ എങ്ങനെ നോക്കിയാലും ഒരു ടേസ്റ്റ് കിട്ടണില്ല. അതിലൊക്കെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ നല്ല മീൻ കിട്ടുമോ ഇല്ലയോന്ന് അറിയൂല്ല. നമ്മളിപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് വലിയ മെനക്കെടാറില്ല. ഷാജേട്ടൻ കർമ്മേ പോണ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടുന്ന് നല്ല മീനുകളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അവിടെ നരിപ്പറമ്പിൽ ഒരുപാട് മീൻ ഉണ്ടാവും. നല്ല വില കുറവും ഉണ്ടാവും. നമ്മളിവിടെ അപേക്ഷിച്ചിട്ട് നല്ല വില കുറവുമാണ്, ഇവിടുത്തെ അപേക്ഷിച്ചിട്ട് നല്ല മീനുമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എണ്ണി ചുട്ടപ്പം പോലെ 100 രൂപയ്ക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്ക് തന്നെ ഉണ്ടാവുള്ളൂ. എന്നാൽ അത് എന്തിനെങ്കിലും നന്നോ അതോട്ടല്ലേ ഇങ്ങനെ. അത് കാരണം മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മടിച്ചു. ഇനി നാളെ ബീഫ് വാങ്ങി, ഇന്നിപ്പോൾ ബീഫ് വാങ്ങാമെന്ന് കണ്ണൻ പറഞ്ഞതാണ്, ഇനി നാളെ എങ്ങാനും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മസ്കിയിട്ട് ഇങ്ങനെ ആളവിടെ പിടിച്ച് നിർത്തിയിരിക്കുക. അത് അടിപൊളി. അവന് പിന്നെ ഇങ്ങനെ ഒരു നേരമൊക്കെ ആണെങ്കിലും പൊതിച്ചോറൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമാണ്. പക്ഷേ ഈ ബീഫിൻ്റെ ഒക്കെ പൊതി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കിട്ടുകയും വേണം. അവൻ നാളെ ആളെ പറഞ്ഞാക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിയൽ റെഡിയായി. സാമ്പാറിലേക്ക് ഇതാ ഒക്കെ സെറ്റാക്കിയിട്ട് ഇനി അതൊന്ന് തിളയ്ക്കണം. നമുക്ക് പുളിയൊക്കെ ഒഴിച്ചിട്ട് പൊടിയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിൻ്റെ പരിപാടിയായി. ഈ അടുക്കളയിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ ടാസ്ക്കാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്നാലും അല്ലാതെ നിൽക്കുന്നതും ഒക്കെ ഇപ്പോൾ ഒരേപോലെ. മറ്റേത് നമുക്ക് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇനിയിപ്പോൾ പണിയെടുത്ത് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വല്ലാതെ മുഷിച്ചിൽ തോന്നാറുന്നില്ല. ഇതിപ്പോൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയ വശം തന്നെ വയറത്ത് കുളിച്ചിട്ടാവും ഇറങ്ങുക. അതുകൊണ്ട് തന്നെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിരിക്കും. എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കുക, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സും കാര്യങ്ങളും കഴിക്കുക. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഈ സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്നതിനൊരു പരിധി ഉണ്ട്. എന്നാലും വെള്ളം കുടിക്കുക ധാരാളം. എൻ്റെ അമ്മയൊന്നും വെള്ളം ഒട്ടും കുടിക്കില്ല കേട്ടോ. ഞാൻ അതിനെക്കാട്ടിലും അപ്പുറമാണ്. എനിക്കിപ്പോൾ പറഞ്ഞ പോലെ വയ്യായും കാര്യങ്ങളും വരുമ്പോൾ പെയിനൊക്കെ വരുമ്പോൾ മാത്രമാണ് ഞാൻ അത്രയും നോക്കിയിട്ടൊക്കെ വെള്ളം കുടിക്കുകയുള്ളൂ. എനിക്ക് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമല്ല. എനിക്ക് വെള്ളം അങ്ങനെ കുടിക്കാൻ പറ്റുകയില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് കുടിക്കുമ്പോഴേക്കും എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഇല്ലെങ്കിൽ പിന്നെ ഈ തണുത്ത വെള്ളം ഒക്കെ അങ്ങനെ കുടിക്കണം. പക്ഷേ തണുത്ത വെള്ളം കുടിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജലദോഷവും അതും ഇതൊക്കെ വരുന്നത്. തണുത്ത വെള്ളം അല്ലാത്തൊരു വെള്ളം എനിക്ക് കുടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കുടിക്കുക ജീരകമിട്ടുള്ള വെള്ളം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ കഞ്ഞിക്കൂർക്കല അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ പറ്റുള്ളൂ. വെള്ളം കൂടി ഞാനും അമ്മയും കാര്യമായിട്ട് കുറവാണ്. ബാക്കിയുള്ളവരൊക്കെ നല്ല വെള്ളം കുടിക്കും. കണ്ണൻകുട്ടി ഇപ്പോൾ കുറവാട്ടോ. ഈ കളിയുടെ പിന്നാലെ ഓടിയിട്ട് അവന് വെള്ളം കുടിക്കണമൊക്കെ കുറവാണ്. ചിലപ്പോൾ പറയും വേദനയ്ക്കുണ്ടെന്നൊക്കെ അടിവയറൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വെള്ളം കുടിക്കും. ഇപ്പം ഈ പേടിപ്പിക്കണ ഞാനാണെങ്കിൽ കുടിക്കൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാര്യമായിട്ട് വെള്ളം നല്ലോണം കുടിക്കുക. ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് കഴിക്കുക. ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അങ്ങനെ കുടിക്കുക. എന്താ വെച്ചാൽ അത്രയും ചൂടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക്. ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നും അടുക്കളയിൽ നിൽക്കുമ്പോൾ കുഴഞ്ഞ് വീണിട്ട് ഇപ്പം അങ്ങോട്ട് പോവുക ജീവൻ എന്നൊക്കെ തോന്നും. അത്രയ്ക്കും ചൂടാട്ടോ. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോന്നും എന്താ ഇപ്പം അത്ര ചൂട്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നല്ല ചൂടുണ്ടേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മുടെ മഴക്കാലമൊക്കെ വരണ വരെ ഈ ഒരു പ്രശ്നം എന്തായാലും ഈ ചൂട് തന്നെയാവും. ഇപ്പൊക്കെ നമ്മൾ ഈ ഒരു കാലത്ത് നോമ്പെടുക്കണവരൊക്കെ എന്താ പറയുക, കാല് തൊട്ടിട്ട് വന്നിക്കണം എന്ന് പറയില്ലേ, എന്താ ഒരു തുള്ളി വെള്ളം കൂടെ കുടിക്കാതെ ഈ ഒരു ചൂടത്ത് അവർക്ക് അതെടുക്കാനുള്ള ആരോഗ്യവും ആയുസ്സും കാര്യങ്ങളൊക്കെ ദൈവം കൊടുക്കട്ടെ. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ 2-3 നേരം ഭക്ഷണം കഴിച്ച് വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്ര ക്ഷീണമാണെങ്കിൽ അവർ ആ 30 ദിവസം നോമ്പ് നോക്കണത് എത്രത്തോളം അതാ ഒരു അവർക്ക് ആ ഒരു ഭക്തിയും അതിൻ്റെ ഒരു പുണ്യവും കാര്യങ്ങളൊക്കെ കൂടെ തന്നെയാണ്. നമ്മൾ കൊല്ലം നോലും ഒരു ദിവസമൊക്കെ നോമ്പെടുക്കാറുണ്ട് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ food കഴിക്കില്ലല്ലോ. അതുപോലെ ഞങ്ങൾ ആദ്യം കാവുമ്പുറത്ത് ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നോമ്പെടുക്കുകയൊക്കെ ചെയ്യാതായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു ലൈഫ് വേറൊരു വൈബായിരുന്നു. അപ്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ മുസ്ലിംസാ, അവരെ കൂടെയാണ് നമ്മൾ വരുന്നതും വളർന്ന് വരുന്നതും പഠിക്കുന്നതും കളിക്കുന്നതും ഒക്കെ. അപ്പം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കാട്ടോ. എടുക്കണുണ്ടെങ്കിൽ കണ്ണൻകുട്ടിക്ക് ഒക്കെ നിർബന്ധമാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ 30 ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു ദിവസം നമുക്ക് നോമ്പെടുക്കണം. അത്ര തന്നെ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇവരുടെ നമ്മൾ അത്രയും 30 ദിവസമൊന്നും നമ്മളെ കൊണ്ട് എന്നെ കൊണ്ടൊന്നും നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി നടക്കും, നമ്മൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുകയായിരിക്കും. പക്ഷെ അവരെ പോലെ ആ ഒരു ഭക്തിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 30 ദിവസമൊക്കെ നമ്മുടെ ഇതിലൊക്കെ നോമ്പുണ്ടെങ്കിൽ നോമ്പ് ഇപ്പോൾ വ്രതവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, ഒരു നേരം ഭക്ഷണം കഴിക്കാം, ഒരു നേരം അരി ഭക്ഷണം ഒഴിവാക്കിയാൽ മതി, വെള്ളം എത്ര വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെ കുടിക്കാം, അങ്ങനെയൊക്കെയാണല്ലോ. ഇതങ്ങനെയല്ലല്ലോ. അപ്പോൾ അതിനൊരു വേറൊരു ശക്തിയുണ്ട് എന്നൊക്കെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പുകാലൊക്കെ തുടങ്ങി എല്ലാവരും പിന്നെ ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടാവും. നമ്മളൊരു ദിവസം ഇനിയിപ്പോൾ പറഞ്ഞ പോലെ വൈകിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ എല്ലാം നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ടപ്പ ടപ്പ എന്താ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് നമുക്ക് ഇപ്പുറത്തേക്ക് ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാത്തതുകൊണ്ടല്ല. ഈ പറഞ്ഞ പോലെ എല്ലാം ചെയ്യണമെന്നുണ്ട്. പൂജ ടി പറഞ്ഞ പോലെ പറയും, ചെയ്യാൻ മോഹം നമുക്ക് വലിയ സെറ്റപ്പിലൊക്കെയാണ്. പക്ഷെ നമ്മളാണെങ്കിലോ ലോഡ് അപ്പുറത്താണെന്ന് പറയും. ഇപ്പം ഇന്നലെയും കൂടെ പറഞ്ഞിട്ടുള്ളൂ. പ്ലാനിങ്ങും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ക്യാഷ് കയ്യിലില്ല. ആ ഒരു പ്രശ്നമാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് വീഡിയോസൊക്കെ മാറ്റി പിടിച്ച് റെഡിയാക്കൊക്കെ ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. ഇപ്പോൾ ഇത്രയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഇപ്പോൾ 2K ആയി. അവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. നമ്മളൊക്കെ സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരൊരു യൂട്യൂബൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ദിടി പിടിച്ചിട്ട് കയറാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. പിന്നെ നമുക്ക് ഇപ്പുറത്ത് നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ അതിനനുസരിച്ച് ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല. നമുക്കിപ്പോൾ ഉള്ളത് വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. ബോറടിക്കുക എന്ന് തോന്നരുത് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിതല്ലാതെ വേറെ മാർഗ്ഗം ഇപ്പം ഇല്ല. അതുകൊണ്ട് അപ്പോൾ സാമ്പാറിലേക്ക് പുളിയൊക്കെ പിഴിഞ്ഞ് സാമ്പാർ പൊടിയൊക്കെ ഇട്ട് തിളച്ച് വന്നപ്പോൾ നമുക്കിനി അതിലേക്കുള്ള കടുകും വറവിടലൊക്കെ കഴിഞ്ഞ് അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഉപ്പേരിയിലേക്കുള്ളതാ നല്ലോണം ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഇത് ഈ ചതച്ച് വെച്ചത് മൂപ്പിക്കുക. വേപ്പിലയിട്ട് മൂപ്പിച്ച് വരുമ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, ഇടിച്ചക്ക ചതച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെ ചതയ്ക്കുക ചെയ്യുക കേട്ടോ, എനിക്കതാ ഇഷ്ടം. അരിഞ്ഞ ഉപ്പേരിനെക്കാട്ടിലും കൂടുതൽ ചതച്ചതാണ് ഇഷ്ടം. ഞങ്ങൾ ഇപ്രാവശ്യം മുതിര കൂട്ടി വെക്കണം വിചാരിച്ചിട്ട് പൂജട്ടി പറഞ്ഞിട്ട് ഇപ്രാവശ്യം നടന്നില്ല. ഇനിയിപ്പോൾ ഇടിച്ചക്ക ഇനിയിപ്പോൾ അടുത്തത് കിട്ടുമ്പോൾ നോക്കാമെന്ന് വയ്ക്കാം. മുതിര എങ്ങനെ പോയാലും ഈ സംഭവം മറക്കുകയാണ്. അടുപ്പത്ത് വെക്കണ സമയത്താവും ഓർമ്മ ഉണ്ടാവുക കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ചും ഞാനല്ലല്ലോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോണത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ വളാഞ്ചേരിക്ക് എന്തിനെങ്കിലും പോകുമ്പോൾ അല്ലറ ചില്ലറ വല്ല കപ്പയോ മുളകോ തീർന്നത് എന്തെങ്കിലും വാങ്ങാന്നല്ലാതെ അപ്പോൾ ആദ്യത്തെ പോലെ നമ്മൾ ബൾക്കായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്ന് ഷാജേട്ടൻ കൊണ്ടുവരും ഉള്ള സാധനങ്ങൾ. അപ്പോൾ പിന്നെ നമ്മളൊന്ന് പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കാൻ അപ്പോൾ ഉള്ളത് വെച്ച് അങ്ങോട്ട് പോവാമെന്ന് കരുതും. പരിപ്പും കടലയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഞാനൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള ഉള്ളതൊക്കെ വാങ്ങിയിട്ട് വരുമല്ലോ. അപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ അതങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് പിന്നല്ലേ അടുത്തതെന്ന് വിചാരിക്കും സാധനം കിട്ടുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ ഇതാ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കാം. രണ്ടെണ്ണം അവിടെ കിടന്നിട്ട് അതും ഇതൊക്കെ പറയുന്നുണ്ട്. കണ്ണൻകുട്ടി നമ്മുടെ അകത്തുള്ള ഫാനിൻ്റെ കാര്യം നേരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ആ വാൾ ഫാൻ അല്ലാത്ത എന്താ അതിന് പറയുക, സ്റ്റാൻഡുള്ള ഫാൻ ഉണ്ടായിരുന്നില്ലേ, സ്റ്റാൻഡ് ഫാൻ, അത് നേരാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നാളെയായിട്ട് വാങ്ങിക്കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അകത്തുള്ള എന്താ ഫാനിൽ എന്തോ ഒരു സാധനം മാറ്റാൻ വേണ്ടിയിട്ട്, അതിനെ പറ്റിക്ക് അറിയില്ല. അപ്പം അത് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെന്ന് കട ഉണ്ടാവില്ല പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണില്ല. എന്താ വെച്ചാൽ അവന് രാത്രി ഉറങ്ങാൻ അവനെന്നല്ല ആർക്കും രാത്രി ഉറങ്ങാൻ പറ്റണില്ലേ ചൂട് കാരണം. അപ്പോൾ ഇപ്പം ഇന്ന് ഉണ്ടാവില്ല ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ വട്ടം ചുറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ നടക്കും. അപ്പം എനിക്ക് ദേഷ്യം വരും കേട്ടോ, കുറേ പറഞ്ഞ് മനസ്സിലായിട്ടില്ലെങ്കിൽ. അപ്പം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഉണ്ടാവും ഞാൻ പോയി നോക്കാന്ന്. അപ്പോൾ ഈ വെയിലത്ത് പോണ്ട പറഞ്ഞു കഴിഞ്ഞാൽ അവന് ചൂട് രാത്രിയത്തെ ആലോചിച്ചിട്ടാണ് പറയണത് പാവം. പക്ഷേ ഈ വെയിലത്ത് പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻ കേൾക്കൂല. അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് എൻ്റെ കൂടെ നടക്കുക കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു പാത്രത്തിൽ മാറ്റിയിട്ട് എല്ലായിടും ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി food കഴിക്കാറാകുമ്പോൾ കഴിക്കാം. ഇന്നിപ്പോൾ ആർക്കും വലിയ ആവശ്യമൊന്നുമില്ല, എല്ലാവരും വെള്ളം കുടിച്ച് വയറ് നിറച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേണ്ട food പറഞ്ഞു. ഞാൻ എന്തായാലും ഒക്കെ റെഡി ആയില്ലേ, ഇനി പിന്നെ ആവശ്യമുള്ളപ്പോൾ വിളമ്പി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഞാൻ വേഗം വേഗം തീർത്തു. എന്നാൽ എനിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വീശി വല്ല ചട്ട വെച്ച് ഇങ്ങനെ വീശി. ഞാൻ ഷാജൻ്റെ അടുത്ത് പൂരത്തിന് പോണ സമയത്ത് അവിടെ ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ വീശിനെ വിശറി ഉണ്ടായിരുന്നു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ. അങ്ങനെ കാണുകയാണെങ്കിൽ ഒരെണ്ണം ഒന്നോ രണ്ടെണ്ണം കൊണ്ടുവന്നോളൂ കേട്ടോ. എന്താ വെച്ചാൽ ഇത് വീശിയെങ്കിലും കിടക്കാമല്ലോ. മറ്റേതിപ്പോൾ വല്ല ബുക്കിൻ്റെ ചട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് വീശുകൊണ്ടിരിക്കുന്നത്. അത്ര പെടാപ്പാടാ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഉച്ചയ്ക്ക് നേരത്തെ പണി കഴിഞ്ഞാൽ മറ്റേതൊന്ന് കിടക്കുന്നെങ്കിലും വിചാരിക്കാം. ഇപ്പം കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ വയറത്ത് കുളിച്ച് ഇങ്ങോട്ട് സീനായിപ്പോവും. അപ്പോൾ അതും മാർഗ്ഗമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പൂജുട്ടി ഞാനും കൂടെ ഇരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് അവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നും വർത്താനം പറച്ചിലും അടിപിടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കഴിക്കുക, food കഴിക്കുക എന്നുള്ളതിലെത്തി. കണ്ണൻകുട്ടി അടിപൊളി ഉറക്കാട്ടോ. അപ്പോൾ ഉറക്കത്തിൻ്റെ ഇടയിൽ അവന് ഓംലെറ്റ് അടിച്ചോളാൻ പറഞ്ഞു, കഴിക്കാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പൂജിട്ടിയും കൂടെ ഡബിളായിട്ട് അടിച്ചു, ഒന്ന് പകുതിയാക്കിയാൽ മതിയല്ലോ. കണ്ണൻകുട്ടിക്ക് ഒരെണ്ണം അങ്ങനെ വേണം പറഞ്ഞിട്ട് അങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് food കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ വിശന്നു. കുറച്ച് നേരമായിട്ടാണ് ഞങ്ങൾ 2:30 3 മണിയൊക്കെയായി food കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ നേരത്തെ കാലത്തായിട്ടുണ്ടെങ്കിലും ഇരുന്നിട്ട് അങ്ങനെ വിശക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ കണ്ടിട്ടൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. വിശപ്പായതിൻ്റെ ശേഷമാണ് food കഴിക്കാൻ വേണ്ടിയിട്ട് നീറ്റത് കേട്ടോ. എനിക്ക് സ്വതവേ ഈ ചോറിലേക്ക് ഓംലെറ്റും കാര്യങ്ങളും ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒരു രക്ഷയില്ലെങ്കിൽ ഞാൻ കഴിക്കുന്നേ ഉള്ളൂ. ഇവിടെ പിള്ളേർക്കും ഇവർക്കൊന്നും ഷാജേട്ടനൊന്നും വലിയ കുഴപ്പമില്ല. എനിക്കിത് കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. എനിക്ക് മുട്ട മസാല അടിക്കില്ലേ, നമ്മൾ മുട്ടൊക്കെ പുഴുങ്ങിയിട്ട് അതിനകത്ത് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ആ സംഭവമാണെങ്കിൽ എനിക്ക് ചോറിലേക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഒരു എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതെനിക്ക് വലിയ എയിമില്ല. എനിക്ക് കട്ടൻ ചായ ഓംലെറ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഓംലെറ്റിനോട് കൂടുതൽ താല്പര്യം. അല്ലാണ്ട് ചോറിലേക്ക് ഈ സംഭവം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഒരു പൊട്ട്, ഒരു കുഞ്ഞു പൊട്ട് ഞാൻ കൊടുത്തു, ബാക്കി പൂജിട്ടിക്കും കൊടുത്തു, കണ്ണൻകുട്ടിക്കുള്ളത് അവിടെ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ നല്ല ചോറും അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ അവിയലൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. കഷ്ണമില്ല എന്നുള്ളൊരു കേടേ ഉള്ളൂ, ബാക്കിയൊക്കെ സെറ്റായിരുന്നു. അവിയലെടുത്തു, ഇടിച്ചക്കപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറും അച്ചാറുണ്ട് കേട്ടോ, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, അച്ചാറും ഇരിക്കുന്നുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. സാമ്പാറും പിന്നെ ഈ മുട്ടയുടെ ഒരു കുഞ്ഞു പൊട്ടും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ചു. ഞാൻ എന്തായാലും പുറത്തിരുന്നിട്ട് കഴിക്കുക, ഉള്ളിലിരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അത്രയും ചൂടാ. പുറത്തിരുന്ന് കഴിക്കാനും വയ്യ, ഉള്ളിലിരുന്ന് കഴിക്കാനും വയ്യ. ഇപ്പോൾ നമ്മുടെ ഉമ്മറത്തിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് പറ്റില്ല, അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് പോവും, അത്രയും ചൂടാട്ടോ വെയിൽ നമ്മുടെ കോലായിൽ അടിച്ചിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അടുക്കളയുടെ ബാക്ക് വശത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു തണുപ്പുണ്ട്, നമ്മുടെ മുരിങ്ങയുടെയും മരത്തിൻ്റെയൊക്കെ. ഇവിടെയാണ് പിന്നൊരു ശരണമുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ടാട്ടോ food കഴിക്കുക. പൂജിട്ടി ഇവരൊക്കെ അകത്തിരുന്നിട്ട് കഴിക്കും, ഞാനിവിടെ ഇരുന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് കയറിപ്പോകും. അപ്പോൾ പൂജിട്ടിയോട് ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ആ കുട്ടിയുടെ ഇന്നലത്തെ ആ കുട്ടിയുടെ കാര്യവും ന്യൂസും കാര്യങ്ങളൊക്കെ അവളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഓരോ വീഡിയോസ് ഇങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒന്നുകൂടെ മറക്കുമ്പോഴേക്കും അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ മക്കൾ ഇങ്ങനെ പൂജിട്ടിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, കുട്ടികളുടെയൊക്കെ അവസ്ഥ, 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഒരു ജീവിതം ജീവിച്ച് തീരാനല്ലേ അവർക്ക് എന്തോരം കാര്യങ്ങൾ കിടക്കണേ. പിള്ളേരൊരു പൊട്ടത്തരത്തിൻ്റെ ബുദ്ധിയിൽ അപ്പുറത്ത് നിൽക്കണ അത്രയും ബുദ്ധിയില്ലാത്ത കുറച്ച് മക്കളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. എന്താ അപ്പം അതിന് പറയുക? ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ കാണാണ്ടാവില്ല, ഞാൻ അങ്ങനെയാവും പിന്നെ സംസാരിക്കുക. അതുകൊണ്ട് നമുക്ക് ആ ടോപ്പിക്ക് അവിടെ നിർത്താം. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് കണ്ണൻകുട്ടി ഇപ്പോൾ ഈ ചെവിയിൽ സ്വകാര്യം വന്ന് പറയണത് നമ്മുടെ തണ്ണിമത്തൻ വാങ്ങാൻ ചെല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ പോയി നോക്കി, അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവിടെ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഈ ആൾക്കാരുടെ ഇടയിലേക്ക് ഇനിയിപ്പോൾ അത്രയും നല്ല തിരക്കുണ്ട്. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തണ്ണിമത്തൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ അടുത്ത് വന്നിട്ട് സ്വകാര്യം പറയും, പൂജുട്ടി കേൾക്കണ്ട വിചാരിച്ചിട്ട് പൂജുവിനെ ഏഷണി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഈ ചെവിയിൽ വന്ന് സ്വകാര്യം പറയാം. അപ്പോൾ പൂജുട്ടി ചോദിക്കും എന്താ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറയും. അപ്പോൾ അത് അവളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വന്നിട്ട് ഈ സ്വകാര്യം പറയും. ഇങ്ങനെ ഓരോ കുനിഷ്ടുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ വെക്കണ കൊട്ട. അത് കുറച്ച് ദിവസമായി ഞാൻ കഴുകണം വിചാരിക്കണം, ആകെ പൊടിയൊക്കെ ആയിട്ട് അലമ്പായിട്ടുണ്ട്. നമ്മുടെ ഈ ഉള്ളിയുടെ പൊടിയും അതിൻ്റെ ഒരു തുപ്പൊക്കെ അല്ലേ, എന്താ പറയുക, അതിൻ്റെ തൊലിയൊക്കെ അല്ലേ, അതൊക്കെ അതിനകത്ത് വീണിട്ട് ആകെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വെച്ചാലൊരു വൃത്തിയല്ലേ. എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ പേപ്പർ ഇട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് പിന്നെ പാത്രങ്ങളിൽ ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു കൊട്ടുണ്ട്, ഉള്ളിക്കൊട്ട, അതിലാക്കിയിട്ടാണ് ഇറക്കി വെക്കുക. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ മൊത്തം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആയിട്ടുണ്ട്, മാറാല തട്ടാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു ചൂട് കാരണം ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ തോന്നിയിട്ടൊക്കെ കയ്യിലൊക്കെ എടുക്കും ഞാൻ മാറാല തട്ടിയൊക്കെ. പക്ഷേ ഈ ചൂട് കൊണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വേണ്ട അവിടെ ഇരിക്കട്ടെ എന്ന്. എങ്ങാനും ഇവിടെ ഒരു കുഴച്ചിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പനിയും കൂടെ മാറിയതല്ലേ, അപ്പം ഇനി 2 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിരിക്കുക. ഇനി നമുക്ക് വൈകിട്ടാണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ, രാത്രിയിൽ. അല്ലാണ്ട് പകൽ നടക്കില്ല, പകലൊരു പണിയും നടക്കില്ല. ഇനിയൊക്കെ രാത്രിയിലേക്ക് മാറ്റി വയ്ക്കണം. മാറാല തട്ടലും ഈ പറഞ്ഞ പോലെ കഴുകലും മോറലും ഒതുക്കി വയ്ക്കലും ഒക്കെ ഇനി രാത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റേത് പകൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞ് ആ ഒരു ചൂടേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഫാനിൻ്റെ ചോട്ടിലിരുന്ന് കഴിഞ്ഞാൽ ആ കാലാവസ്ഥയുടെ തണുപ്പും ഫാനിൻ്റെയും കൂടെ ആകുമ്പോൾ നമ്മൾ ഓക്കെ ആകും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കണ്ടിട്ട് എപ്പോഴൊക്കെ ഇങ്ങനെ നമ്മളെപ്പോഴും എടുക്കണ കൊട്ടയല്ലേ ഇത്, അപ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ അതിലിങ്ങനെ പൊടിയും മണ്ണും കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴും വിചാരിക്കും അതൊന്ന് കഴുകി വെക്കണം വെക്കണം എന്ന്. അതെങ്ങനെ മറന്ന് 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 പോകും. ഒക്കെ കഴിഞ്ഞ് എൻ്റെ കുളി കഴിഞ്ഞാലൊക്കെയാവും പിന്നെ ഞാൻ ഇത് കാണുക. അപ്പോൾ വിചാരിക്കും ഓക്കെ ഇനിയിപ്പോൾ നാളെയെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും ഒക്കെ കഴിഞ്ഞിട്ട് ചോറുണ്ണൊക്കെ കഴിഞ്ഞൊന്ന് നീറ്റപ്പോഴാണ് എനിക്കിതിൻ്റെ ഓർമ്മ, മുറ്റമൊക്കെ അടിച്ചു വരാൻ വേണ്ടി. അപ്പോൾ ഞാൻ പൂജട്ടിയോട് പറഞ്ഞു ഏതായാലും അമ്മ അതങ്ങോട്ട് കഴുകി വെക്കട്ടെ, എന്നാൽ ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും അതൊക്കെ അങ്ങോട്ട് വെള്ളം തുറന്ന് അങ്ങോട്ട് റെഡിയാവും. അപ്പോൾ പിന്നെ പുതിയതായിട്ട് നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇത് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജിട്ടിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ല സുഖമാട്ടോ, നല്ല വൃത്തിയുണ്ട്. നമുക്കിവിടെ കഴുകാനും മോറാനൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതായിരിക്കണം നമ്മുടെ ചീര അത്രയായി കേട്ടോ. അതിൽ കോഴി കൊത്തുണ്ടോയെന്നൊരു അങ്ങനെ ഒരു ഡൗട്ടുണ്ട്, സംശയമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചില വിത്തുകളൊന്നും കാണാനില്ല, വിത്തുകളല്ല തൈകളൊന്നും കാണാനില്ല. പക്ഷെ എനിക്കിതൊട്ട് വേറെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലവും ഇല്ല. അത് കാരണം അവിടെ അങ്ങനെ വെച്ചിരിക്കുക. ഇനി വല്ല ഷോളും കെട്ടിയിട്ട് ഇങ്ങനെ മറച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. നോക്കട്ടെ, നാളെ എങ്ങാനും ചെയ്യാൻ വിചാരിക്കുന്നു. മുളകിൻ്റെ തൈയും കുറച്ച് വന്നിട്ടുണ്ട്, നമ്മുടെ ചീരയുടെയും അങ്ങനെ വിത്ത് റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ഇത്തിരിയും കൂടെ അങ്ങോട്ട് പോരണം, എന്നാലല്ലേ നമുക്ക് പറിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം അത് കാരണം കേട്ടോ. അപ്പം അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ 2 നേരം വെള്ളമൊക്കെ കൊടുത്തിട്ട് വളരുന്നുണ്ട്. എനിക്ക് മുളകും കാര്യങ്ങളൊക്കെ എന്നിട്ട് റെഡിയായി കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ട് നമുക്കിങ്ങനെ അതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമല്ലേ, ഒരു പ്രത്യേക ഫീലല്ലേ അതൊക്കെ. അപ്പം അത് കാരണം കേട്ടോ, ചില സമയത്ത് ഉണ്ടാവില്ല, അത് അങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് കരിഞ്ഞ് പോവാറുണ്ട്. അപ്പം എനിക്ക് ദേഷ്യം വരും. അപ്പോൾ കുറേ പിന്നെ ഞാൻ ഉണ്ടാക്കില്ല. പിന്നെ ഒരു മൂഡ് തോന്നുമ്പോൾ അങ്ങനെ അങ്ങോട്ട് റെഡിയാക്കും. ഷാജേട്ടൻ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ട് കഴിഞ്ഞാൽ വേഗം ഉണ്ടാവാറുണ്ട് കേട്ടോ. എൻ്റെതൊക്കെ അതാ ഉതായിട്ട് മുരടിച്ച് പോവാറുമുണ്ട്. ചിലതുണ്ടാവും ചെയ്യും, ചിലത് മുരടിച്ച് പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. റെഡി ആവുകയാണെങ്കിൽ നമുക്കതൊക്കെ കൂട്ടി ഉപ്പേരി വയ്ക്കാനൊക്കെ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞ് അതൊന്ന് വെള്ളം ഒന്നിങ്ങോട്ട് തോരാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഉമ്മറത്ത് ഇരിക്കുന്ന ചെടിക്കുട്ടികൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാൻ വിചാരിച്ചു. ഇതൊക്കെ വാടി കരിഞ്ഞ് പോവാറായിട്ടുണ്ട് കേട്ടോ. ആ തുളസിയൊക്കെ അപ്പുറത്തിരിക്കണത് നല്ലോണം അങ്ങനെ റെഡിയായി വന്നതായിരുന്നു. പക്ഷേ ഇപ്പം നോക്കി നോക്ക് അങ്ങോട്ട് കരിഞ്ഞു. 2 നേരം പറഞ്ഞാൽ വെള്ളം ഒഴിക്കാറുണ്ട്, പക്ഷേ ഇവിടുത്തെ ചൂടുകൊണ്ടാണേ.
അപ്പോൾ പൂജ ടി പി പറഞ്ഞ പോലെ എന്നെ ട്രോളാൻ വേണ്ടിയിട്ട് എന്നോട് ഓരോ കൊസ്രാക്കൊള്ളി പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ വീഡിയോ എടുത്തിട്ട്. ഈ സമയമാകുമ്പോൾ അവളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും. മറ്റേതൊക്കെ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ചെയ്യുക കേട്ടോ. ഇതാവുമ്പോൾ എനിക്ക് മുറ്റടിച്ച് വരുമ്പോൾ കുറച്ച് ഇപ്പുറത്ത് വെക്കണം. എന്നിട്ട് ഞാൻ പകുതി അടിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞത് അപ്പുറത്ത് വെച്ച് ഇപ്പുറത്ത് വെക്കുമ്പോൾ എനിക്ക് പ്രാന്ത് പിടിക്കും. ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ സ്റ്റാൻഡ് തന്നെ നമുക്ക് രക്ഷയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ മുറ്റടിച്ച് പോരൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. ഇനി മേലെഴുകി വിളക്ക് വയ്ക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് കമൻറ്റ് ബോക്സിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ, പോരായ്മകൾ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അതുപോലെ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. ഒരുപാട് ഫ്രണ്ട്സ് കൂട്ടുകാർ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. ഒരു 75% സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം. നമുക്ക് ഈ YT സ്റ്റുഡിയോയിൽ കയറി നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു 30-35% സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുള്ളൂ. നിങ്ങളെല്ലാവരും വിചാരിച്ചാലാണ് നമുക്ക് ചാനൽ ഇങ്ങനെ നമ്മുടെ ഫാമിലി വലുതായി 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 വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ആ വീഡിയോസൊക്കെ ഇപ്പം അങ്ങനെ വ്യൂസ് അധികമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇപ്പം ഈ പറഞ്ഞ ഇങ്ങനെയുള്ള വ്ളോഗിനൊക്കെയാണ് വ്യൂസ് കൂടുതലുള്ളൂ. അപ്പം അത് കാരണം നമുക്ക് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ചടപ്പാണ്. അപ്പം ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി വെക്കേഷൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.